കൊച്ചാട്ടോ, കാപ്പി കഴിക്ക്.
നീ അവിടോട്ട് പോയി, പിന്നെ കഴിക്കാം.
മോൻ വിളിക്കുന്നുണ്ടോ?
ഓ, അവനൊന്നും വിളിക്കുന്നില്ലെന്നേ. വല്ല മാസത്തിൽ വിളിച്ചാലായി. അതോ മുട്ടി മുറിയും സംസാരിക്കും. അവനെ ഞാൻ താഴത്തും മേലത്തും വെക്കാതാണ് പറ്റും, നിനക്കറിഞ്ഞുകൂടെ? കല്യാണം കഴിഞ്ഞ് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ പിള്ളേർക്ക് തന്തയും തള്ളയും നോക്കാൻ വയ്യ. അ- അവർക്കും എന്നെ കണ്ണെടുത്താൽ കണ്ടുകൂടാ. ഞാനെന്ത് ചെയ്തിട്ടാണാവോ?
ആ, എന്ത് ചെയ്യാനാ കൊച്ചാട്ടാ, ഇപ്പൊ അങ്ങനൊക്കെ തന്നെയാ. സ്നേഹിച്ച് കെട്ടുന്ന പിള്ളേരെല്ലാം ഇങ്ങനെ.
അവനിങ്ങോട്ട് വരുന്നുമില്ല. അവനെ കാണാതിരിക്കാൻ എനിക്ക് വയ്യ. നമുക്കൊരു സൂത്രം ഒപ്പിച്ചാലോ?
എന്ത് കൊച്ചാട്ടാ?
നീ പറയണം, ഞാൻ നീ അവനെ ഫോൺ വിളിച്ച് പറഞ്ഞ ഞാൻ മരിച്ചു പോയെന്ന്. ഞാൻ അങ്ങനെ അഭിനയിക്കാം. ബാക്കി നീ അങ്ങ് കയ്യും വെച്ച് പറഞ്ഞാൽ മതി.
ആ.
ആൾക്കാരൊക്കെ കൂടുന്ന അകത്ത് ആൾക്കാരൊക്കെ കാണും. മുടിയൊന്ന് ഒതുക്കട്ടെ. എന്റെ ടീഷർട്ട് എങ്ങനെയുണ്ട് ഉദയ?
അച്ഛൻ മരിച്ചു കിടക്കുമ്പോഴാ നിന്റെ ഒരു ടീഷർട്ട്. കേറി പോടി.
ഉം? ആ, ആ, അച്ഛാ.
അച്ഛാ.
ഉരുകും വേദനയിൽ ഇനിയാ താളമില്ല, ഇനിയെങ്ങോ പോയി മറഞ്ഞു വിതുമ്പും നേരമോ, ഇനിയാ ഓർമ്മ എന്നിൽ വന്നലിഞ്ഞുവോ, ഇനിയാ നാദമില്ല വിതുമ്പും എൻ ഹൃദയം, ആരുമില്ലെൻ കൂടെ ഇനി നിഴൽ മാത്രമോ, ഇങ്ങനെ മാപ്പു പറഞ്ഞിടും നീറി നിൽപ്പു ഞാനീ മുന്നിൽ വിതുമ്പും നേരമോ.
അച്ഛാ. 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 കൊണ്ടുപോണ്ട, കൊണ്ടുപോണ്ട.
എന്തോനായി പൊട്ടിക്കരച്ചില്ലേ? അച്ഛൻ ജീവിച്ചിരുന്നപ്പം വന്ന് കണ്ടിട്ടില്ലല്ലോ. ഞങ്ങളല്ലേ അച്ഛനെ നോക്കിയിട്ടുള്ളത്. സ്വത്തിന് വേണ്ടിയിട്ടായി കരച്ചില്ലേ? സ്വത്തൊക്കെ അനാഥാലയത്തിന് എഴുതി വെച്ചിരിക്കുക.
നാളെ നമുക്ക് ഇന്ന് തന്നെ പോണം ഉദയ.
അച്ഛന്റെ ചടങ്ങുകളൊക്കെ കഴിയാതെ എങ്ങനെയാ പോകുന്നത്?
കർമ്മം കഴിഞ്ഞ ഉടനെ നമുക്ക് പോണം.
മോനെ,
ഓ, ഇങ്ങനെ തീർന്നില്ലേ?
അച്ഛൻ മരിച്ചിട്ടില്ല. നീ നിന്നെ ഒന്ന് കാണണമെന്നുണ്ട്. അതുകൊണ്ടാണ് അച്ഛൻ ഇങ്ങനെ അഭിനയിച്ചത്. നമ്മൾ ഫ്രണ്ട്സിനെ പോലെയല്ലടാ കഴിഞ്ഞിരുന്നത്. എന്നിട്ടും നിനക്ക് എന്നെ ഒന്ന് കാണണമെന്ന് തോന്നിയില്ലല്ലോ. സ്വത്ത് ആർക്കും കൊടുത്തിട്ടില്ല മോനെ, സ്വത്ത് ആർക്കും കൊടുത്തിട്ടില്ല. നീ ഉള്ളപ്പം ഞാൻ ആർക്കാടാ സ്വത്ത് കൊടുക്കാൻ? നീ എൻ്റെ മോനല്ലടാ.
അച്ഛാ, ഒരുപാട് തെറ്റുകൾ പറ്റിപ്പോയി അച്ഛാ, എന്നോട് ക്ഷമിക്കണം.
സാരമില്ല മോളെ, സാരമില്ല.
ഞങ്ങൾക്ക് ഒരു വർഷം കൂടെ അവിടെ നിന്നേ പറ്റത്തുള്ളൂ. അതിനുശേഷം ഞങ്ങൾ അച്ഛൻ്റെ കൂടെ വന്ന് താമസിച്ചോളാം. ഈ സ്നേഹനിധിയായ അച്ഛൻ്റെ സ്നേഹം നമ്മൾ അറിയാതെ പോയല്ലോ ഉദയ.
ഇതാണ് എൻ്റെ സ്നേഹനിധിയായ അച്ഛൻ.